മനുവേട്ടൻ. എൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. അനു, എന്താടോ? ദീപു തട്ടി വിളിച്ചു. നത്തിങ്. ഞാൻ സീറ്റിൽ തന്നെ ഇരുന്നു. ചുമ്മാ ഒന്നൂടെ മനുവേട്ടനെ നോക്കിയപ്പോൾ മൂപ്പരും ഇടിവെട്ടേറ്റ പോലെ നിൽക്കുവാണ്. യെസ്, ദീപു അവനോട് പറഞ്ഞു. ഇരിക്കു മാധവ്, ഫയൽസ് തരൂ. മനുവേട്ടൻ ദീപുവിന് ഫയൽസ് നീട്ടി. പക്ഷേ ആ നോട്ടം മുഴുവൻ എൻ്റെ മുഖത്തായിരുന്നു. ദീപു എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, മൂപ്പർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ മാത്രം മറ്റേതോ ലോകത്തിരിക്കുവാണ്. ശരിക്കും ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥ. മീരയുടെ ഓർമ്മകൾ വീണ്ടും പഴയതിലേക്ക് പോയി. എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞത് കൊണ്ടാണോ എന്തോ അയാൾ എൻ്റെ കൈ പതിയെ വിട്ടു. എന്നിട്ട് എന്നെ ഒന്ന് നോക്കി മുന്നോട്ട് നടന്നു. ഇപ്പൊ എനിക്ക് കുറച്ച് ധൈര്യമൊക്കെ കിട്ടി. ഡോ, താൻ വലിയ ഹീറോ ആണെന്ന വിചാരം? ഒരു പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറണമെന്നറിയില്ലേ? എൻ്റെ കണ്ണ് ആകാശത്തുമായിരുന്നെങ്കിൽ തൻ്റെ കണ്ണ് ഏത് ബഹിരാകാശത്ത് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഞാനും വിട്ടുകൊടുത്തില്ല. ചോദ്യം കേട്ടപാടെ അയാൾ തിരിഞ്ഞു വീണ്ടും ആ കലിപ്പ് മൂടിൽ എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ കാൽമുട്ട് വിറയ്ക്കാൻ തുടങ്ങി. വേലി കിടന്ന പാമ്പിനെയാണോ മഹാദേവ ഞാൻ തലയിൽ വെച്ച്? ആത്മയായിരുന്നു, പക്ഷെ ഇത്തിരി ഉച്ചത്തിലായിപ്പോയെന്ന് മാത്രം. അതിടി. വീണ്ടും അയാൾ കലിപ്പിട്ടു. എന്താ ചേച്ചി? അപ്പോഴാണ് എൻ്റെ രക്ഷകയായി ഹിമ എത്തിയത്. എന്താ കുട്ടി പ്രശ്നം? ഇതാരപ്പ ഇതുവരെ കേൾക്കാത്തൊരു ശബ്ദമെന്ന് വെച്ച് നോക്കിയപ്പോൾ ഐശ്വര്യം തുളുമ്പുന്ന ഒരമ്മ. ഒന്നുമില്ല അമ്മേ, ഇയാൾ എന്നെ തട്ടി താഴെ ഇട്ടു. അതും പോരാഞ്ഞ് കൈ പിടിച്ച് തിരിച്ചു. ഇപ്പതാ എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നു അസുരൻ. ഞാൻ പറഞ്ഞ അയാളെ ഒന്ന് ഒളികണ്ണിട്ട് നോക്കി. അയാളാകെ ഫ്യൂസ് പോയി നിൽക്കുവാ. ഇങ്ങനെയാണോ മനു നീ കുട്ടികളോട് പെരുമാറണേ? അതും പറഞ്ഞവർ അവന്റെ ചെവിക്ക് പിടിച്ചു. അമ്മേ. അയ്യോ, ഇത് അയാളുടെ അമ്മയായിരുന്നോ? ചെയ്ത തെറ്റിന് ആ കുട്ടിയോട് മാപ്പ് പറ മനു. സോറി. അമ്മയ്ക്ക് മുന്നിൽ മറ്റു വഴിയില്ലാതെ അയാൾ സോറി പറഞ്ഞു. ഞാനും ഹിമയും അമ്മയോട് യാത്ര പറഞ്ഞ് നടന്നു. ഒന്ന് പകുതി എത്തിയപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. എന്നെ തന്നെ നോക്കി ദഹിപ്പിക്കുകയാണ് അസുരൻ. ഒന്ന് പുച്ഛിച്ച് ഞാൻ മുന്നോട്ട് നടന്നു. എന്നാലും എൻ്റെ ചേച്ചി എന്നാ ഗ്ലാമർ ആ ചേട്ടൻ, കട്ട താടിയൊക്കെയായി. ഹിമയാണ്. ആര്? ആ ചേച്ചി ഉടക്കിയില്ലേ ആ ചേട്ടൻ? ഓ പിന്നെ ലുക്കുണ്ടായിട്ടെന്താ മോളെ കാര്യം, കയ്യിലിരിപ്പ് ഇതല്ലേ അസുരൻ. എന്നാലും ചേച്ചിക്കൊന്ന് ക്ഷമിക്കായിരുന്നു. എന്താ മോളെ പറഞ്ഞത് കൂടിപ്പോയോ? ഏയ്, അപ്പോ അയാൾ ചെയ്തതോ? അയ്യേ, ഞാൻ ചുമ്മാ പറഞ്ഞേ. ആ, ഇനി ചേച്ചിക്കുട്ടി ഫീലാവണ്ട. അങ്ങനെ കളിയും ചിരിയുമായി ഞങ്ങൾ വീട്ടിലെത്തി. പതിവിന് വിപരീതമായൊരു കാറുണ്ട്. അപ്പോ ആരോ വന്നിട്ടുണ്ട്. അകത്തേക്ക് കയറി. ഉമ്മറത്ത് മുത്തുവുമായി കത്തിവെക്കുന്ന ആളെ കണ്ട് എൻ്റെ കിളി മുഴുവൻ പറന്നുപോയി. ആ അസുരൻ. അപ്പോ നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്തോളൂ മിസ്റ്റർ മാധവ്. അത് കേട്ടപ്പോഴാണ് മീര സ്വബോധത്തിലേക്ക് വന്നത്. ദീപക് മനുവേട്ടന് നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു നിർത്തി. Thank you. മനുവേട്ടൻ എന്നെ നോക്കിക്കൊണ്ട് ദീപുവിനോട് പറഞ്ഞു. അവൻ ഷെയ്ക്ക് ഹാൻഡ് നൽകി പിരിഞ്ഞു.
ഞാനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. പുറത്തേക്ക് ഇറങ്ങാൻ ഡോറ് തുറക്കുന്നതിനിടെ മനുവേട്ടൻ ഒന്നുകൂടെ എന്നെ നോക്കി. ഒരുപക്ഷെ ആ കണ്ണിലേക്ക് നോക്കിയാൽ ഓടിച്ചെന്ന് ഞാൻ ആ നെഞ്ചിലേക്ക് വീഴുമെന്ന് ഉറപ്പുള്ളതിനാൽ ഞാൻ എൻ്റെ നോട്ടം തറയിലേക്കാക്കി. വീട്ടിലെത്തിയിട്ടും ഞാനാകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇന്ന് ഞാൻ കണ്ടത് എൻ്റെ മീരയായിരുന്നു, അതോ അവളെ പോലെ മറ്റൊരാളെയോ? പക്ഷേ ആ നെയിം ബോർഡിൽ എഴുതിയേക്കുന്നത് അനുപമ എന്നല്ലേ? അതെങ്ങനെ അവൾ അനുപമയാണെങ്കിൽ എന്നെ കണ്ട് ഞെട്ടിയത് എന്തിനാ? ഉത്തരമില്ലാത്ത ഒരായിരം ചോദ്യങ്ങൾ മാത്രം ബാക്കിയായിരുന്നു മാധവിന്. ദീപാരാധന തൊഴുതു നിൽക്കുന്ന ആ ധാവണിക്കാരിയെ ആദ്യ കാഴ്ചയിൽ എനിക്കിഷ്ടമായിരുന്നു. അവളെ അങ്ങനെ നോക്കി നിൽക്കെയാണ് പെണ്ണ് പെട്ടെന്ന് തിരിഞ്ഞത്. തമ്മിലടിച്ച് അവൾ നിലത്തു വീണു. ചുമ്മാ ഒന്ന് ചൊടിപ്പിക്കാനാണ് ചൂടായതും കൈപിടിച്ചതും ഒക്കെ. അപ്പോഴേക്കും കണ്ണൊക്കെ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയത് കണ്ടാണ് പിടിവിട്ടത്. അപ്പോൾ അതാ ആ കുരിപ്പ് നിന്ന് തഗ്ഗടിക്കുന്നു. എന്നാൽ ചെറിയ ഡോസ് കൊടുക്കാമെന്ന് കരുതിയാണ് ചെന്നത്. കറക്റ്റ് ടൈമിലാണ് അമ്മ ഇടപെട്ടത്. സാമദ്രോഹി ഒറ്റിക്കൊടുത്ത് എനിക്ക് നല്ലത് വാങ്ങിത്തന്നു. അവളുടെ പോക്കും നോക്കി ഇതെന്ത് ജന്മം എന്ന് കരുതി നിൽക്കുമ്പോഴാണ് അവൾ തിരിഞ്ഞു നിന്ന് ഗോഷ്ടി കാണിക്കുന്നു. നിന്നെ ഞാൻ പിന്നെ എടുത്തോളാടി എന്ന് മനസ്സിൽ കരുതി ഞാൻ രവി അങ്കിളിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. അച്ഛൻ്റെ ഫ്രണ്ടാണ് അങ്കിള്, അതായത് എൻ്റെ അമ്മായി അച്ഛൻ. അവിടെ ചെന്നപ്പോൾ തന്നെ മുത്തശ്ശിയുമായി കമ്പനിയായി. മുത്തുവുമായി കത്തി അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ കുരിപ്പ് അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്നെ കണ്ടപാടെ അവൾ വല്ല സാത്താൻ കുരിശു കണ്ട പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ മനു നീ ആലോചിക്കുന്നേ? ഒന്നുമില്ല അമ്മക്കുട്ടി, ചുമ്മാ പഴയതൊക്കെ ആലോചിച്ച് നിന്നതാ. അപ്പോഴാണ് ഞാൻ ഉമ്മറത്ത് മീരയുടെ ഫോട്ടോ ശ്രദ്ധിച്ചത്. അങ്ങോട്ട് ചെന്ന് അവിടെ കത്തിയിരിക്കുന്ന നിലവിളക്ക് കെടുത്തി. ഫോട്ടോയ്ക്ക് മുന്നിലെ മാല എടുത്തു മാറ്റി. ഇതിനിവിടെ വേണ്ട അമ്മ. ഇത്രയും പറഞ്ഞ് ഞാൻ അമ്മയുടെ മടിയിലേക്ക് ചാഞ്ഞു. മോളെ അനുപമേ, നീ എൻ്റെ കെട്ടിയോൾ മീരയാണെങ്കിൽ ചേട്ടൻ്റെ കളികൾ കാണാൻ പോകുന്നേ ഉള്ളൂ. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ കുട്ടികളെ ഇങ്ങനെ മിഴിച്ചു നിൽക്കണേ? ഞാനും ഹിമയും ഒരുമാതിരി പന്തം കണ്ട പെരുച്ചാഴികളെ പോലെ അയാളെ നോക്കി നിൽക്കണത് കൊണ്ടാണെന്ന് തോന്നുന്നു മുത്തശ്ശി വിളിച്ചു ചോദിക്കണത് കേട്ടു. അത് പിന്നെ മുത്തു, ഇയാൾ. ഞാൻ ആസുരനെയും മുത്തുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. വയസ്സിന് മൂത്തോരെ ഇയാൾ എന്നൊക്കെയാണോ വിളിക്കുക? മുത്തു ഒന്ന് തലക്കിട്ടൊരു കൊട്ട് തന്നുകൊണ്ട് പറഞ്ഞു. അയ്യോ എൻ്റെ മുത്തശ്ശി പെണ്ണെ, ഈ ചേട്ടനെ ഞങ്ങളിന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു എന്ന് മാത്രമല്ല ചേച്ചിയോട് കയറി ഉടക്കുകയും ചെയ്തു. ആ ഒരു എക്സൈറ്റ്മെന്റിലാ ചേച്ചി അങ്ങനെ ചോദിച്ചേ. അതിനെന്തിനാ എൻ്റെ ചേച്ചിനെ നോവിച്ചേ? ഹിമ മുത്തുവിനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പെണ്ണെ അറിയാതെ ഒന്ന് കൊട്ടിപ്പോയതാ, ഒരു ചേച്ചി അനിയത്തി. മുത്തു ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി കൊടുത്തു. ഞാൻ അയാളെ വീണ്ടും നോക്കി. മോളെ, എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു, എങ്ങനെ അറിയാതിരിക്കും, ലക്ഷ്മിയുടെ അതേ ചായയല്ലേ. അമ്പലത്തിൽ വെച്ച് കണ്ട അമ്മയാണ് അത് പറഞ്ഞത്. ഞാൻ ശാരദ, ഇതെൻ്റെ മോന് മാധവ്, മോളുടെ അമ്മയുടെയും അച്ഛൻ്റെയും കട്ട ചങ്സാണ്. ആ അമ്മ പറഞ്ഞത് കേട്ട് ഞാൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. രവിയേട്ടൻ വരാൻ വൈകും, ശാരദയേട്ടത്തി നിങ്ങൾ പോയി വിശ്രമിച്ചോളൂ. മോനും ചെല്ല്, ഒരുപാട് യാത്ര ചെയ്തതല്ലേ. ഹിമേട്ടത്തിക്ക് മുറി കാണിച്ചു കൊടുക്ക്. മോൻ ചെല്ല്, മുറി മീരമോള് കാണിച്ചു തരും.
ശ്രീദേവി അമ്മയാണ് പറഞ്ഞത്. വാ, മുറി കാണിച്ചു തരാം. ഞാൻ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. അത്രയും പറഞ്ഞ് ഞാൻ മുന്നിൽ നടന്നു. സത്യം പറഞ്ഞ അമ്മേനെ ധിക്കരിക്കാൻ വയ്യാത്തോണ്ടാ. പാവമൊക്കെയാണെങ്കിലും ചില നേരത്ത് പോരാളി ഭദ്രകാളിയാവും. അല്ലേൽ കണ്ണിക്കണ്ട സാധനങ്ങൾക്കൊന്നും ഞാൻ ഗൈഡാവില്ല. ഇതാണ് മുറി. അതും പറഞ്ഞ് ഞാൻ പോകാൻ തിരിഞ്ഞതും അയാൾ എൻ്റെ കൈ പിടിച്ചു വലിച്ച് റൂമിനുള്ളിലേക്കിട്ടു. ഡി, നീ എനിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് കിഴുക്ക് വാങ്ങിത്തരും അല്ലേ? അതും പോരാഞ്ഞ് എന്നെ ഗോഷ്ടി കാണിക്കും അല്ലേടി തീപ്പെട്ടിക്കൊള്ളി. അതും പറഞ്ഞ് ആ അസുരൻ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ പുറകിലേക്കും. അവസാനം ഭിത്തിയിലിടിച്ചു നിന്നു. കൈ ഭിത്തിയിൽ ഉറപ്പിച്ച് എനിക്ക് അഭിമുഖമായി ആ കടുവയും. ഉറക്കെ ഒച്ച വെക്കണമെന്നൊക്കെ ഉണ്ടെങ്കിലും ശബ്ദം പുറത്തു വരുന്നില്ല. ഞാൻ രണ്ട് കണ്ണും പൂട്ടിയങ്ങ് നിന്നു. ഒന്നും സംഭവിക്കാത്തോണ്ട് മെല്ലെ ഞാൻ കണ്ണു തുറന്നു നോക്കി. അപ്പോൾ ആ കടുവയുണ്ട് നോക്കി ചിരിക്കുവാണ്. പിന്നെ ബാത്ത് ടവലും എടുത്ത് ബാത്റൂമിലേക്ക് നടക്കുക. തെണ്ടി ബ്ലഡി ബഗർ. ഡി, നീ എന്ത് പൂരം കാണാൻ നിൽക്കുവാടി? പോയി എൻ്റെ കാറിലുണ്ട് ചേട്ടൻ്റെ ബാഗ്, അത് പോയി എടുത്തു വാ. പോയി തൻ്റെ കെട്ടിയോളോട് പറ, എനിക്കെങ്ങും വയ്യ. എന്തോ നിനക്ക് വയ്യെങ്കിൽ ഞാൻ ആൻറ്റീനോട് പറയാം. ആൻറ്റി. ആ കടുവ കിടന്ന് കൂവാൻ തുടങ്ങി. ഇവൻ എൻ്റെ പുക കണ്ടേ അടങ്ങൂ. ഡോ, തനിക്കിപ്പോൾ എന്താ വേണ്ടേ? ബാഗല്ലേ, ഞാൻ കൊണ്ടുതരാം. അത് തന്നെ പേടിച്ചിട്ടൊന്നുമല്ല, അതിഥി ദേവോ ഭവ എന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്. അതും പറഞ്ഞ് ചവിട്ടിത്തുള്ളി ഞാൻ താഴേക്ക് പോയി. അനു, എന്താടോ കഴിഞ്ഞില്ലേ തൻ്റെ ആലോചന? ദീപുവിൻ്റെ വിളി എന്നെ ആ പഴയ ഓർമ്മകളിൽ നിന്നും തിരിച്ചെത്തിച്ചു. താൻ എൻ്റെ പാസ്റ്റ് അറിയാൻ വന്നതാണോ? ഒരു ചിരിയോടെ ഞാൻ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. വേണ്ടടോ, തൻ്റെ പാസ്റ്റ് എന്തായാലും അത് തന്നെ ഒത്തിരി നോവിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ആലോചിക്കണ്ട. നാളെ ഹോസ്പിറ്റലിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാനത് പറയാൻ വന്നതാണ്. അതിന് ദീപു, ഹോസ്പിറ്റൽക്കാരെ ഞാനല്ലല്ലോ നോക്കുന്നേ, അങ്കിളല്ലേ? അതെ, ബട്ട് ഇനി താനും കൂടെ വേണമെന്നാ അങ്കിൾ പറയുന്നേ. തന്നെ കുറെ വിളിച്ചു, കിട്ടാത്തോണ്ടാ എന്നെ വിളിച്ചേ. ഞാൻ ഫോണെടുത്ത് നോക്കി. ശരിയാണ്, 10-15 മിസ് കോളുണ്ട്. ഓ ഗോഡ്, ഞാൻ ശ്രദ്ധിച്ചില്ല ദീപു. ഡോ, തൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. Past is a waste paper. ഇനി അതേപ്പറ്റി വിഷമിക്കരുത്. ഇനി ഒരു പ്രശ്നത്തിലും താൻ തനിച്ചല്ല, ഞാനുണ്ട് കൂടെ. അവൻ എന്നെ ചേർത്ത് പിടിച്ചു. ശരിയാണ്, ദീപുവിനെ പോലൊരു കൂടപ്പിറപ്പ് എനിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഇത്രമാത്രം വേദനിക്കില്ലായിരുന്നു. ഞാനൊന്ന് പുഞ്ചിരിച്ചു. ഒഴുകി വന്ന എൻ്റെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവനും പുഞ്ചിരിച്ചു. രാവിലെ തന്നെ എവിടെ പോയതാ എൻ്റെ ശാരദ കൊച്ചേ? ദേ ചെക്ക, കിണുങ്ങാതെ പോയി റെഡിയായി വാ. ഞാനൊന്ന് അമ്പലത്തിൽ പോയതാ. ഇന്ന് നീ ജോയിൻ ചെയ്യല്ലേ? ഞാൻ റെഡിയായി വന്നപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് അമ്മ. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി ഞാനിറങ്ങി. ചെന്നിട്ട് ഒത്തിരി പണിയുള്ളതാ. അറിയാതെ എൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെയോ എൻ്റെ ലൈഫിൽ നടന്നേ. മനുവേട്ടനെ ഇന്ന് എങ്ങനെ ഫേസ് ചെയ്യും? ഡ്രൈവ് ചെയ്യുമ്പോഴും എൻ്റെ മനസ്സ് വേറെ എവിടേക്കോ പാറിപ്പറന്നു. കാറ് പാർക്ക് ചെയ്തിറങ്ങി ഇത്തിരി സ്പീഡിൽ തന്നെ നടന്നു. കാരണം മീറ്റിംഗ് തുടങ്ങാൻ കഷ്ടിച്ച് 10 മിനിറ്റേ ഇനിയുള്ളൂ. പെട്ടെന്ന് എതിരെ വന്ന ആളുമായി ഞാൻ കൂട്ടിയിടിച്ചു. എവിടെ നോക്കി നടക്കുക? താൻ കണ്ണ് ഇത് ആകാശത്ത് ഫിറ്റ് ചെയ്തേക്കണേ.
ആളെ ഞാൻ കാണുന്നതിന് മുൻപേ അവൻ ഡയലോഗ് അടിച്ചു. എന്റെ കണ്ണ് ആകാശത്തേനെ, തന്റെ കണ്ണ് ഏത് ബഹിരാകാശത്താ ഫിറ്റ് ചെയ്തേക്കണേ? മറുപടി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും മുന്നിൽ നിൽക്കണ ആളെ കണ്ട് ആകെ കിളിപോയി. മനുവേട്ടൻ. ഞാൻ തിരിഞ്ഞു നടന്നു. സോറി മീര. അങ്ങേരെ മൈൻഡ് ചെയ്യാതെ പോകാൻ നിന്ന് ഞാൻ പെട്ടെന്ന് നിന്നു. എന്നിട്ട് തിരിച്ചു പറഞ്ഞു, സോറി, എന്റെ പേര് അനുപമ എന്നാണ്, മീരയല്ല. മീര അല്ലെങ്കിൽ താൻ എന്തിനാ ഇപ്പോ നിന്നേ? ആ ചോദ്യത്തിന് മുന്നിൽ ഞാൻ മറുപടി പറയാനാകാതെ കുഴങ്ങി. പിന്നെ കടുപ്പിച്ചൊന്ന് നോക്കിയിട്ട് അങ്ങോട്ട് നടന്നു. ഇതേ സമയം മാധവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. എടി തീപ്പെട്ടിക്കൊള്ളി, നോക്കട്ടെ ഞാൻ ഈ കളി ഏതുവരെ പോവുമെന്ന്.